എല്ലാവർക്കും സാദര നമസ്കാരം. കർക്കടക മാസാരംഭത്തോടുകൂടി കേരളത്തിലെ ഭവനങ്ങളൊക്കെ ശ്രീരാമ നാമം കൊണ്ട്, മന്ത്രങ്ങളെ കൊണ്ട് മുഖരിതമാണ്. രാമായണത്തിൻ്റെ കഥയും രാമായണത്തിൻ്റെ ആവശ്യവും ഒക്കെ നമുക്ക് കൃത്യമായി പഠിച്ച് ഉൾക്കൊണ്ടവരാണ്. പക്ഷേ രാമായണത്തിൻ്റെ രഹസ്യങ്ങളിലേക്ക് നാം ഇറങ്ങിച്ചെല്ലുന്ന സമയത്ത് നമുക്ക് ബോധ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. എഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുതുമ്പോൾ രാമായണത്തിലെ രാമൻ അതൊരു ഈശ്വര പ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഭാവമായിട്ടാണ് വരുന്നത്, ഒരു അവതാര പുരുഷനായിട്ടാണ് വരുന്നത്. പക്ഷേ വാൽമീകി രാമായണം മൂലകൃതി അതാണ്. വാൽമീകി രാമായണത്തിലെ പല കാര്യങ്ങളും എഴുത്തച്ഛൻ രാമായണത്തിൽ ഇല്ല എന്ന് മാത്രമല്ല, വാൽമീകി രാമായണത്തിൽ ഇല്ലാത്ത ചില കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വാൽമീകി രാമായണത്തിൽ നമ്മൾ ശരിക്കും ആ മൂലകൃതിയിൽ കോനസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്യവീരവാൻ, 15ഓളം ഗുണങ്ങളുള്ള ഒരു മനുഷ്യനെ കുറിച്ച് വാൽമീകി അന്വേഷിക്കുകയാണ്. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ ഒരു മനുഷ്യൻ്റെ ദൈവികമായ 16 ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഗുണങ്ങളുള്ള ഒരാളെ അന്വേഷിക്കുന്ന വാൽമീകി കണ്ടെത്തുന്നത് നാരദനെയാണ്. ഈ ചോദ്യം ചോദിക്കാൻ പ്രാപ്തനായിരിക്കുന്ന തപസ്വിയായിരിക്കുന്ന നാരദ മാമുനിയെ കണ്ടെത്തി നാരദ മഹർഷിയോട് ചോദിക്കുകയാണ്, ആരാണ് ഈ ഗുണങ്ങളൊക്കെ ഒത്തിണങ്ങിയ ഒരു മനുഷ്യൻ? അതിന് നാരദ മഹർഷി മറുപടി പറയുന്നത് അതിൻ്റെ മൂന്നിരട്ടി 66 ഗുണങ്ങളുള്ള ശ്രീരാമചന്ദ്രനെ കുറിച്ച് പറയാണ്. ഈ 66 ഗുണങ്ങൾ ഓരോന്ന് പഠിക്കുന്ന സമയത്ത് അതൊക്കെ ഒരു വ്യക്തിക്ക് നിർബന്ധമായും വേണ്ടതും ഉണ്ടാക്കാൻ സാധിക്കുന്നതുമായിരിക്കുന്ന ഗുണങ്ങളാണ്. അപ്പോൾ 15 ഗുണത്തെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് 66 ഗുണങ്ങളുള്ള ഒരാളെക്കുറിച്ച് നാരദ മഹർഷി പറയണമെങ്കിൽ അത്രമാത്രം നാരദ മഹർഷിക്ക് ലോകമെങ്ങുമുള്ള പരിചയവും അദ്ദേഹത്തിന് നിരന്തരമായ യാത്രയുമായിരുന്നു അതിന് കാരണമായി ഭവിച്ചത്. ഈ മറുപടിയാണ് രാമായണമായിട്ട് ഭവിക്കുന്നത്. രാമൻ്റെ കഥ രാമായണമായിട്ട് ഭവിക്കുന്നത് ഈ നാരദനും വാൽമീകിയും തമ്മിലുള്ള സംഭാഷണമാണ്. രണ്ടുപേരും ചോദ്യം ചോദിക്കാൻ പ്രാപ്തനായ ആളും ഉത്തരം പറയാൻ പ്രാപ്തനായ ആളും അവർ രണ്ടുപേരും തമ്മിലുള്ള ആ കണ്ടുമുട്ടലാണ് ഈ മഹത്തായ കൃതിക്ക് രൂപം കൊടുക്കുന്നത്. അത് മാത്രമല്ല, നമുക്കറിയാം ഈ ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ എയ്ത് താഴത്തിട്ട വാൽമീകിക്കുണ്ടായ മാനസിക പ്രയാസം, ഒരു വേടൻ കാട്ടിൽ വെച്ച് ഒരു കൊക്കോട് കൊക്കുരുമ്മി നിൽക്കുന്ന ഒരു ക്രൗഞ്ച മിഥുനത്തിൽ ഒന്നിനെ താഴെയിടുകയാണ്. ഇണക്കിളി കരയുന്നത് കാണുന്ന സമയത്ത് വാൽമീകിയുടെ മനസ്സിലുണ്ടാകുന്ന വലിയൊരു വെപ്രാളമുണ്ട്, ശോകമുണ്ട്. ഈ ശോകമാണ് ശ്ലോകങ്ങളായിട്ടുണ്ടാകുന്നത്. ശ്ലോകം ഉണ്ടാകുന്നത് ശോകത്തിലൂടെയാണ് എന്ന് രാമായണത്തിൽ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ സാധാരണ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് വാൽമീകി എന്ന് പറയുന്നത് ആദ്യം രത്നാകരനായിരുന്നു. രത്നാകരൻ എന്ന് പറഞ്ഞാൽ ഒരു കാട്ടാളൻ, ദുഷ്ടനും നീചനും കുബുദ്ധിയും അക്രമകാരിയും കൊലപാതകിയും കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പിന്നീട് മൺപുറ്റിലിരുന്നു കൊണ്ട് തപം ചെയ്തിട്ട് മാറിയെന്നാണ് നാം പഠിക്കുന്നത്. പക്ഷെ അതിലൊരുപാട് അന്തരമുണ്ട്. വാൽമീകി രാമായണത്തിൽ അങ്ങനെ ഇല്ലാമെന്ന് നമുക്ക് ചോദിച്ചാൽ ബോധ്യപ്പെടും. നമുക്കതിനെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാം.